What's up guys, it's me Joby here. Welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ നാട്ടിലെത്തിയിട്ട് രണ്ട് ദിവസമായുള്ളൂ. ഞാൻ ഫിലിപ്പീൻസിൽ വെച്ചിട്ട് ആക്ച്വലി ഒരു റീൽസ് കണ്ടു, നമ്മുടെ ചട്ടിച്ചോറ് ആ ഒരു സെറ്റപ്പ്. പക്ഷേ അത് അവർ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് എന്ന് വെച്ചാൽ ചട്ടിച്ചോറിനുള്ള എല്ലാ ഐറ്റംസും ഇല്ല, എന്നാലും അതൊരു ആ ഒരു പ്രസൻറ്റേഷൻ ഇതെല്ലാം കാണാൻ ഒരു വേറൊരു രസമായിട്ട് തോന്നി. അപ്പോഴേ ആഗ്രഹമായിരുന്നു അവിടെ വെച്ച് ആക്ച്വലി നമ്മുടെ ഫിലിപ്പീൻസിൽ വെച്ചിട്ട് ആ ഒരു സെറ്റപ്പ് ചെയ്യണമെന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അതിനുള്ള എല്ലാ ഐറ്റംസും കിട്ടിയിട്ടില്ലായിരുന്നു. സോ ഇപ്പോൾ നാട്ടിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ വന്ന് നോക്കിയപ്പോൾ കിച്ചണിൽ വന്ന് നോക്കിയപ്പോൾ അമ്മ ഓൾറെഡി അമ്മയൊക്കെ ഓൾറെഡി ഏകദേശം നമുക്ക് ആവശ്യമുള്ള ഏകദേശം ഫുഡ് ഐറ്റംസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അത്യാവശ്യം എന്താ പറയുക, ഒരു ചട്ടിച്ചോറിനുള്ള ആവശ്യത്തിനുള്ള ഒരു കൂട്ടാൻ, സൈഡ് ഡിഷ്, കപ്പ, മീൻകറി, മീൻ ഫ്രൈ, ചമ്മന്തി, അങ്ങനെയുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉള്ള ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇന്നൊരു ചട്ടിച്ചോറിൻ്റെ ഒരു സ്റ്റൈലിൽ ട്രൈ ചെയ്ത് കഴിച്ചു നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ട്രൈ ചെയ്യാം എന്നുള്ള രീതിയിൽ വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടെ കുടിക്കുക, പിന്നെ നല്ല നല്ല വീഡിയോസിനായിട്ട് കൂടെ കുടിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അത്യാവശ്യം കപ്പ, അതുപോലെ ഫിഷ് കറി ആക്ച്വലി ഇതാണ്. ഞാൻ പിന്നെ എന്താ പറയുക, എത്ര കറി ആവശ്യമുള്ളത് കുറച്ച് കറി മാറ്റി വെച്ചു. പിന്നെ ചമ്മന്തി, പിന്നെ കപ്പയോട് ചേർക്കാൻ വേണ്ടി കറി ഇവിടെ വെച്ചിരിക്കും. പിന്നെ നമ്മുടെ പയർ തോരൻ, ഫിഷ് ഫ്രൈ, പിന്നെ അതേപോലെ തന്നെ ഇത് കത്തിരിക്ക, കത്തിരിക്ക അല്ല, ആ ബ്രിഞ്ചാൾ, ബ്രിഞ്ചാളിനെ ഫ്രൈ ചെയ്തത്, പിന്നെ ഒരു കപ്പ് റൈസ്, പിന്നെ നമ്മുടെ ഒരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സവാള, അതേപോലെ വറ്റൽമുളക്, പിന്നെ കർഡ്. പക്ഷെ കർഡ് കുറച്ചേ ഉള്ളൂ, ഉറക്കി കുറച്ച് വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് എടുക്കാം. ഇത് നമ്മുടെ തൽക്കാലം നമ്മുടെ ആവശ്യങ്ങളിൽ മീൻസ് നമ്മുടെ വീട്ടിലുള്ള നോർമലായിട്ടുള്ള ഐറ്റംസ് വെച്ചൊരു ചട്ടിച്ചോറ് ആ ഒരു സെറ്റപ്പാണ് ട്രൈ ചെയ്യുന്നത്. പിന്നെ ഒരു ബുൾസൈ കൂടെ ഉണ്ട്. ഓക്കെ, അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ചട്ടി അത് എന്നിട്ട് ഓൾറെഡി ഫിഷ് കറി ഉണ്ടാക്കി ഏകദേശം എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പിന്നെ ആ പീസ് തൽക്കാലം ഒന്ന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് നമ്മുടെ റൈസ്, ആ ഒരു കപ്പ് റൈസ് ആഡ് ചെയ്ത് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ കറി മിക്സ് ചെയ്ത് കഴിഞ്ഞു. കറി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് ഓക്കെ ഒരു ഫിഷ് കറിയുടെ ഒരു പീസ് അങ്ങനെ വയ്ക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്കൊരു ഫിഷ് ഫ്രൈ, ഒരു പീസ് ഫിഷ് ഫ്രൈ വെച്ച് പിന്നെ കുറച്ച് തോരൻ. ഓക്കെ, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് മൊത്തത്തിലൊരു ഇതാകുന്നത്. തോരൻ, അതേപോലെ കുറച്ച് തോരൻ വെച്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ തോരൻ വെച്ച് കഴിഞ്ഞ് നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ബ്രിഞ്ചാളില്ലേ, ആ ബ്രിഞ്ചാൾ ഫ്രൈ ചെയ്തത്. ഓക്കെ, അത് ഒരു സൈഡിലായിട്ട് ബ്രിഞ്ചാൾ ഫ്രൈ അത് വെച്ചിരിക്കാം. ഓക്കെ, മീൻ കുറച്ചൊന്ന് ഒഴിക്കുക, കറി അതെ കുറച്ചൊന്ന് ഒഴിക്കാം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നമ്മുടെ നാടൻ ചമ്മന്തി അതൊരു സൈഡിൽ കുറച്ച് വച്ച്. ഓക്കെ, പിന്നെ നമുക്ക് ഓക്കെ ഒരു സൈഡിലായിട്ട് കുറച്ച് കപ്പ. ഓക്കെ, നെക്സ്റ്റ് കുറച്ച് തൈര് ഒരു സൈഡിൽ കുറച്ച് കുറച്ച്. ഓക്കെ, തൈര് ഒഴിച്ച്. ഓക്കെ, അപ്പം നമ്മുടെ ഈ തൈര് ഒഴിച്ചതിൻ്റെ ഒരു സൈഡിലായിട്ട് കുറച്ച് നാരങ്ങ അച്ചാർ വയ്ക്കാം. നാരങ്ങ അച്ചാർ വെച്ചതിന് ശേഷം ഓക്കെ, അപ്പം നാരങ്ങ അച്ചാർ വെച്ച് കഴിഞ്ഞ് അടുത്ത് നെക്സ്റ്റ് നെല്ലിക്ക അച്ചാറും കൂടെ. ഓക്കെ, അപ്പം നമ്മുടെ ഏകദേശം സൈഡ് അത്രയും സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് സെൻറ്റർ ഫില്ല് ചെയ്യണം. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ സെൻറ്റർ ഫില്ല് ചെയ്യാൻ ഞാനൊരു ബുൾസൈ എടുത്ത് നമുക്ക് അയ്യോ ഓക്കെ, അപ്പം നമ്മുടെ ചട്ടിച്ചോറിൻ്റെ സെറ്റപ്പ് ഏകദേശം ഫുള്ള് സെറ്റായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രമേ ഇത് യൂസ് ചെയ്തിട്ടുള്ളൂ. വീട്ടിലുള്ള ഐറ്റംസ് എന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ വീട്ടിൽ കുക്ക് ചെയ്ത ഒരു ഐറ്റംസ് വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്ത ഒരു ചട്ടിച്ചോറിൻ്റെ ഒരു സെറ്റപ്പാണ്. എന്തായാലും ടേസ്റ്റ് നോക്കണം, നമുക്ക് ടേസ്റ്റ് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് കുറച്ച് ഉള്ളിയും അതേ പിന്നെ ഒരു മുളകൊക്കെ എക്സ്ട്രാ ഇടണം, നമ്മൾ ഈ ഉടച്ച് കഴിക്കാനൊക്കെ ഇട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളി സൈഡിൽ വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒരു ഗാർണിഷ് പോലെ വെച്ചാണ്, പക്ഷെ ഇത്രയും വേണ്ട, ഒരു ഓവറായത് ഇങ്ങനെ നമുക്ക് കുറച്ച് മതി. ഒരു എനിക്ക് ആക്ച്വലി ഉള്ളി ഇഷ്ടമാണ് ചുമ്മാ കഴിക്കാൻ, അതുകൊണ്ട്. ഓക്കെ, നമുക്ക് രസത്തിന് കുറച്ച് ഫോട്ടോ. ഓക്കെ, വേണ്ട, ഇത്രയും വേണ്ട, ഇത്രയും മതി. ഓക്കെ, പിന്നെ നമുക്കൊരു മുളക് അതൊരു ഭംഗിക്ക് ഒരു സൈഡിൽ തുടങ്ങിയിട്ട്. ഓക്കെ, അത് ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് ചട്ടിച്ചോറിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ മുട്ട ഒന്ന് ജസ്റ്റ് ഒരു സൈഡിലേക്ക് ഇങ്ങോട്ടെങ്കിലും ഒരു സൈഡിലേക്ക് വയ്ക്കാം. ഓക്കെ, നമുക്കപ്പം ആ മഞ്ഞയൊക്കെ പൊട്ടിയിട്ടെ. ഓക്കെ, കപ്പ കുറച്ച് കപ്പ എടുക്കുക, കുറച്ച് തൈര്, നമ്മൾ കുറച്ച് നമ്മുടെ ബ്രിഞ്ചാൾ ഫ്രൈ, കുറച്ച് ചമ്മന്തി, കുറച്ച് പയറ്, എല്ലാം കൂടെ ഇട്ടിട്ട് കുറച്ച് അച്ചാർ, നെല്ലിക്ക, നാരങ്ങ, എല്ലാം, കുറച്ച് മീൻ, അത് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം എടുക്കാം.
എല്ലാം കൂടെ ഒന്ന് അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല രീതിയിൽ ഉടഞ്ഞ് കപ്പയെല്ലാം ചേർന്ന് നല്ല ഇതായിട്ട്. എന്നിട്ട് കുറച്ച് മീൻ, പിന്നെ നമ്മുടെ ഇവിടെ ഉള്ളി വെച്ചിട്ടുണ്ടല്ലോ, അവിടെ പോയി ഉള്ളി അത്രയും വെച്ച് ആ ഞാൻ പാര് നോക്ക്, കണ്ടോ, വേറെ ലെവല് സാധനം. ലവ്ലി, വേറെ ലെവല്, അടിപൊളി. അത് വേറെ ലെവലാ, സൂപ്പർ. നമ്മൾ നോർമൽ കഴിക്കുന്നവിടെ ഈ ചട്ടിച്ചോറ് എന്ന് പറഞ്ഞാൽ വേറെ ടാറ് സാധനം, നല്ല ടേസ്റ്റ്, സൂപ്പറായിട്ടുണ്ട്. ആ ഒരിക്കലും കപ്പ, നമ്മുടെ മീൻ മുള്ളില്ലാത്ത കുറച്ചൊക്കെ, കുറച്ച് ചമ്മന്തി, പിന്നെ നമ്മുടെ ബ്രിഞ്ചോളെല്ലാം കൂടെ എടുത്തിട്ട് കുഴച്ച് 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 ഓ വേറെ എന്നാ സാധനം, ആ സൂപ്പർ. നമ്മുടെ നാടൻ ഫുഡുകളല്ലേ, അതിനെ അടിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു ഫുഡും ഇല്ല. നമ്മുടെ കേരള ഫുഡ് എന്ന് പറഞ്ഞാൽ അത് വേറൊരു സെറ്റ് സാധനം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഫുഡ് അത്രയും ഫിനിഷ് ചെയ്തിട്ട് വരാം. Thanks for watching my video. വീണ്ടും കാണുന്നവരെ സ്റ്റേ ട്യൂൺ.